ഇന്നെന്താ സംക്രാന്തിയോ? സംക്രാന്തി എന്ന് പറഞ്ഞാ ആ അങ്ങനെ പറഞ്ഞാ
സംക്രാന്തി. സംക്രമന്തി.
സംക്രമോ?
സംക്രമം.
സംക്രമോ?
സംക്രമം.
അതെന്താ നേർച്ച വെച്ച് കൊടുക്കുക നാളെ കർക്കിടകമായതുകൊണ്ട്. പിന്നെ പൊട്ടീനെ
പൊട്ടി മക്കളെ ആക്കുക, ശിവോതി മക്കളെന്ന് വിളിക്കുക.
ഉം
പൊട്ടി മക്കളും പോ പോ, ശിവോതി മക്കളും വാ വാ.
അങ്ങനെ പറയും.
ഉം.
അമ്മ, ഇന്നല്ലേ മറ്റേ എന്താ സംക്രാന്തിയോ? അല്ല, അതിന്റെ ഇടയിൽ റൊമാൻസ് എടുക്കുക അല്ല അല്ലേ? അതിനെ കുറിച്ച് എന്താ പറയാനുള്ളേ? ഏ
മിണ്ടാ
അത് അത് കത്തിച്ചനോട് പിന്നെ പറയാം. അതേ കുറിച്ച് എന്താ പറയാനുള്ളേ സംക്രാന്തിനെ കുറിച്ച്?
എന്ത് സംക്രാന്തി പാലാട ഇടണോ?
ആ പാലയുടെ ചൊല്ലുക, കല്ലട പാലയുടെ ആ പാളയട.
ഉം. പാലാട ഇടും. ആ.
ഓക്കെ. പിന്നെ പൊട്ടിങ്ങാട്ടും.
പൊട്ടീനാട്ടും ശിവോതിനെ വിളിക്കും.
ആ
അതന്നെ.
ഓക്കെ.
നാളെ കല്യാണം വിളിക്കും.
ഉം പിന്നെ.
പിന്നെന്താ ചോറും കൂട്ടാനൊക്കെ നാളെ വെച്ചുണ്ടാക്കി തിന്നാ വേറെ ഒന്നുമില്ല. ഉം.
കർക്കിടക മാസത്തിൻ്റെ തലേ ദിവസം എപ്പോഴും ഒരു മഴയും കാറ്റും ഉണ്ടാവാറുണ്ടല്ലേ. അച്ഛമ്മയുടെയും അച്ഛച്ചയുടെയും ഭാഷയിൽ പറഞ്ഞാൽ പൊട്ടിയും മക്കളും നമ്മളെ ഈ ഒരു കാറ്റിലും മഴയിലും ഓടിച്ചു വിടുകയാണ്. അതായത് പിന്നെ ലക്ഷ്മി ദേവിയും മക്കളും നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. അതായത് ഈ പൊട്ടിയും മക്കളെയും ഓടിച്ചു കഴിഞ്ഞാൽ അവർ കയറി വരുന്നാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഈ ഒരു പൊട്ടിയും മക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന രോഗങ്ങളും എല്ലാ, അതായത് ഒരു നെഗറ്റീവ് എനർജി, നമ്മുടെ വീട്ടിലുള്ള ദോഷങ്ങളൊക്കെ ഈ പൊട്ടിയും മക്കളെയും കൂടെ ഇറങ്ങി പോകുന്നതാണ് കേട്ടോ വിശ്വസിക്കുന്നത്. പിന്നെ അവരെപ്പോഴും പ്രാർത്ഥിക്കാറ് എന്താണെന്ന് വെച്ചാൽ അവരുടെ കാലത്ത് അവർ പ്രാർത്ഥിക്കുന്നത് നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റണേ, മക്കൾക്കാർക്കും അസുഖങ്ങളൊന്നും ഉണ്ടാവരുതേ, ഇത് രണ്ട് ഈ രണ്ട് കാര്യങ്ങളാണ് കേട്ടോ അവർ പ്രാർത്ഥിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര അന്നത്തെ കാലത്ത് ഭക്ഷണമൊന്നും ഇല്ലല്ലോ, അപ്പോൾ അവർ അങ്ങനത്തെ രീതിയിലാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം അച്ഛമ്മ ഞാൻ വിളക്ക് കൊണ്ട് വെച്ചപ്പോൾ മോനെ കൊണ്ട് അങ്ങനെ തൊഴിയിക്കുകയാണ് കേട്ടോ, നല്ല കാര്യങ്ങൾ നടക്കണേ, അസുഖങ്ങളൊന്നും ഉണ്ടാവരുതേ എന്ന് പറഞ്ഞ് കുഞ്ഞിൻ്റെ കൈ പിടിച്ചിങ്ങനെ തൊഴിയിക്കുകയാണ്. പിന്നെന്താ, നമ്മൾ വച്ചു കൊടുക്കും കേട്ടോ. നമ്മൾ എന്തെങ്കിലും മധുരം എന്തെങ്കിലും ഈ ഒരു ദിവസം നമ്മൾ വെച്ചു കൊടുക്കും. അപ്പം അമ്മ ഇവിടെ ഉണ്ടാക്കിയത് കുമ്പളപ്പമാണ്. അപ്പം നമ്മളത് പ്രാർത്ഥിച്ച് നമ്മൾ വെച്ചു കൊടുത്തു, ഉള്ളിൽ വെച്ചു കൊടുത്തു. പിന്നെ പുറത്തൊരു ഒരു പുറത്ത് നമ്മളങ്ങനെ കൊടുക്കാറുണ്ട്. അങ്ങനെ അത് അച്ഛച്ചൻ അവിടെ കൊണ്ടു കൊടുത്തു. നമ്മൾ നന്നായിട്ട് മനസ്സുരുകി പ്രാർത്ഥിച്ചു കേട്ടോ, നമ്മുടെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവണേ, നല്ല കാര്യങ്ങളൊക്കെ നടക്കണേ, ഭഗവാൻ നല്ലത് നടത്തി തരണേ എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചു. അപ്പം ഇത്രേ ഉള്ളൂ ഞങ്ങളെ കർക്കിടക വിശേഷങ്ങൾ. അപ്പം എല്ലാവരുടെ വീട്ടിലും നല്ലത് നടക്കട്ടെ, നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.